അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ മുറാദുകൾ ഹാസിലാകാനും നമ്മുടെ ഒരുപാട് നാളായിട്ട് നടക്കാത്ത ആഗ്രഹങ്ങൾ നടക്കുവാനുമൊക്കെയുള്ള ഒരു കാര്യം പറയുവാൻ വേണ്ടിയിട്ടാണ്. അതിന് ഓതേണ്ട ഒരു കാര്യം, ഈ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഇനി പറയാൻ പോകുന്ന സൂറത്ത് ഇരുപത്തിയൊന്ന് തവണ ചൊല്ലുകയാണെങ്കിൽ അത് എന്നാണ് ചൊല്ലേണ്ടത്? വെള്ളിയാഴ്ച രാവുകളിലാണ് ചൊല്ലേണ്ടത്. അതായത് വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷമാണ്. അതിനൊരു പ്രത്യേക സമയമുണ്ട്. അതിനുശേഷം ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഇൻഷാ അല്ലാഹ് സാധിച്ചു തരുന്നതാണ്. അതിന് ഉതകുന്ന ഒരു സൂറത്ത് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഒരുപാട് നാളുകൾ കൊണ്ട് ഓത ഓ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാത്തതായിട്ട് ഇരിക്കുന്ന ആളുകളായിരിക്കും അല്ലേ? ചില ആളുകളുടെ ആഗ്രഹങ്ങളാണെങ്കിൽ പെട്ടെന്ന് നടക്കും. അതല്ല നമ്മൾ ദുആ ചെയ്തിട്ട് എന്തുസ്താദെ എന്തുകൊണ്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാത്തതെന്ന് ഒരുപാട് പേർ പരാതി പറഞ്ഞ് കമന്റിലൂടെ അറിയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പേഴ്സണലായിട്ട് ഓതി അള്ളാഹു എല്ലാ മുറാദുകളും ഹാസിലാക്കി തന്ന അങ്ങനെ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. സൂറത്ത് ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഗ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ചെറിയ ഒരു സൂറത്താണ്, സൂറത്തുൽ കൗസറാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ സൂറത്ത് ഓതി നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. അത് ഏതൊക്കെ സമയങ്ങളിലാണ്? അതിനൊരു പ്രത്യേക സമയമുണ്ട്. വെള്ളിയാഴ്ച രാവുകളിലാണ്. രാവ് എന്ന് പറയുമ്പോൾ തലേ ദിവസം വ്യാഴാഴ്ച ദിവസം ഇരുപത്തി ഒന്ന് തവണയാണ്. അതായത് മഗ്‌രിബിന് നേരം ആ സമയത്തോട് അനുബന്ധിച്ചാണ് നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടുന്ന ഏറ്റവും ദുആ സ്വീകരിക്കപ്പെടുന്ന സമയങ്ങളിൽ പെട്ട ഏറ്റവും അതിമഹത്തായ ഒരു സമയം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നടക്കാത്തതായിട്ട് ഒന്നുമില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് ഉപകരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ചൊല്ലാൻ കഴിയുന്ന ചെറിയ ചെറിയ ദുആകളും ദിക്റുകളും സ്വലാത്തുകളും എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് ഉപകാരമാകുമെന്ന് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഫാസ്റ്റായിട്ട് പോകുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഇതൊക്കെ നമുക്കൊരു മുതൽക്കൂട്ടാണ്. നമ്മുടെ ദുനിയവിയും ആഖിറവും ഒരു ആയിട്ടുള്ള ജീവിതം നമുക്ക് ഇൻഷാ അല്ലാഹ് അത് കൂടുതൽ മോടി പിടിപ്പിക്കുവാൻ വേണ്ടിയിട്ടും നമ്മുടെ ഖബറിലുള്ള ജീവിതം സുഖകരമാക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയുള്ള ദിക്റുകളും സ്വലാത്തുകളും ദുആകളുമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കയറി കാണുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.